വിമാനത്താവളത്തിന്റെ ബോർഡിംഗ് ഏരിയയ്ക്ക് സമീപത്തു നിന്ന് രണ്ട് യാത്രക്കാരിൽ നിന്ന് പിടികൂടിയത് 6 കോടി രൂപ വിലമതിക്കുന്ന കല്ലുകൾ. ഹൈദരാബാദിലാണ് സംഭവം. DRIയുടെ ഹൈദരാബാദ് സോണൽ യൂണിറ്റിലെ ഉദ്യോഗസ്ഥരാണ് പ്രത്യേക രഹസ്യാന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ബോർഡിംഗ് ഏരിയയ്ക്ക് സമീപം വെച്ച് യാത്രക്കാരെ തടഞ്ഞു പരിശോധിച്ചത്. ചോക്ലേറ്റ് പാക്കറ്റുകളിൽ വെള്ള പേപ്പറുകളിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് പൗച്ചുകളിലാക്കിയാണ് അമൂല്യമായ കല്ലുകൾ ഒളിപ്പിച്ചിരുന്നത്. ലാബിൽ നിർമ്മിച്ച വജ്രങ്ങൾ, കെമിക്കൽ വേപ്പർ ഡിപ്പോസിഷൻ വജ്രങ്ങൾ, പ്രകൃതിദത്ത വജ്രങ്ങൾ എന്നിവയായിരുന്നു കടത്താൻ ശ്രമിച്ചത്. യാത്രക്കാരുടെ പേരുവിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നു. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?